Hello guys, welcome to our channel. ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വര ഇവിടെ വരാൻ പോകുന്നത്. അതായത് ഇപ്പം നല്ല മഴയും പ്രളയവും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പം ഞാൻ അവിടേക്ക് പോവാണ്. ഞാൻ കടയിൽ നിന്ന് വരികയാണ്. രണ്ട് ദിവസം മുന്നത്തെ വീഡിയോകൾ കണ്ടിട്ടുണ്ടാവില്ലേ, കടയിൽ നിന്ന് കുറച്ച് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അവിടേക്ക് പോകാനുള്ള പുറപ്പാടാണ്. ഒന്നും ഉണ്ടായിട്ടല്ല, വെള്ളം ഏറുകൊണ്ട് എൻ്റെ വീടിൽ കുറച്ച് ബുദ്ധിമുട്ട് വരും. അത് ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റിൽ കൊടുക്കാം. അപ്പോൾ എൻ്റെ വീട്ടിലേക്ക് വെള്ളം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും വ്ളോഗ് കാണുക. അപ്പം വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. ഇന്ന് വലിയ എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഹൊറിസോണ്ടലായിട്ട് സൗണ്ട് കൊടുക്കുകയാണ്, വലിയ എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഗൈസ്, ഇവിടെ ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട്, കറണ്ടൊന്നുമില്ല. ഇപ്പം എല്ലാവരും മെഴുകുതിരി കത്തിക്കേണ്ട അവസ്ഥയാണ്. ഇൻവേർട്ടർ ഉള്ളവരൊക്കെ ഇൻവേർട്ടറിൽ ചാർജ് കഴിയാനും സാധ്യതയുണ്ട്. അപ്പം എല്ലാവരും മെഴുകുതിരി കത്തിക്കുക. എല്ലാവരും മെഴുകുതിരി ഓൾറെഡി കത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. നല്ല മഴയാണ്, കുടമൊക്കെ ചൂടിയാണ്. അപ്പം നമ്മൾ അവിടേക്ക് പോവാണ്. ആദ്യം ചെറിയ സ്ഥലത്ത് പോട്ടെ. ഹലോ ഗൈസ്, ഇവിടൊക്കെ മഴ കൂടി വരികയാണ്, നല്ല മഴയാണ്. ഇത് ഞാൻ അപ്പം തറവാട്ടിലൂടെയാണ് പോണത്. കാരണം തറവാട്ടിലൂടെയാണ് എൻ്റെ വീട്ടിലേക്ക് എളുപ്പം. തറവാട്ടിലൂടെ പോയാലാണ് നിങ്ങൾക്ക് വെള്ളമൊക്കെ കാണിച്ചു തരാനുള്ള സാഹചര്യം ഞാൻ ഒരുക്കി തരുന്നത്. അല്ലാതെ ഞങ്ങളെ നാട്ടിൽ വെള്ളപ്പൊക്കം രാവിലെ വാട്സപ്പിൽ ഫോട്ടോസൊക്കെ വന്നീനി. അതൊക്കെ ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം, അത് നിങ്ങൾ കണ്ടു നോക്കി. നല്ല രാവിലെ തന്നെ നല്ല ഏറ്റേനി, ഒരുപാട് സ്ഥലം മുക്കം ഭാഗത്തൊക്കെ വെള്ളം നല്ല ഏറ്റേനി. ഇതാ മഴ കൂടി കൂടി വരിക. ചിലപ്പോൾ മഴ കഴിഞ്ഞിട്ടേക്കും ഞാൻ തറവാട്ടിൽ നിന്ന് ഇറങ്ങുക. ഒരാൾ വണ്ടി എടുത്ത് വരുന്നുണ്ട്. അപ്പം മഴ കുറഞ്ഞിട്ടേക്കും ഞാൻ തറവാട്ടിൽ നിന്ന് ഇറങ്ങുക. അതുവരെ തറവാട്ടിലുണ്ടാകും. ബ്രദറാണ് ഇപ്പോൾ പോയത്. എന്താ ചെറുതായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. അതൊരു പാടാണ്. അവിടെ അത്യാവശ്യം വെള്ളമൊക്കെ ആയിണ്. കുറച്ച് വീഡിയോസ് കാണിച്ചു തരാം. ഇത് എൻ്റെ തറവാടിൻ്റെ അടുത്ത്. യാ റബ്ബീ, അങ്ങോട്ട് നോക്ക് മക്കളെ, എന്തോര വെള്ളം. ദാ ദാ അത്യാവശ്യം വെള്ളം കേറി. ദാ അത്യാവശ്യം വെള്ളം കേറി. ഞാൻ പോയാൽ മുങ്ങുമോന്നറിയില്ല. അത്യാവശ്യം വെള്ളം കേറിയണം. എന്താ ആ ബിൽഡിങ് മുങ്ങി, റോഡ് മുങ്ങി.
ഇതാ അത്യാവശ്യം അത്യാവശ്യം വെള്ളമൊക്കെ മുങ്ങി കഴിഞ്ഞ് ആ ബിൽഡിങ് ഏകദേശം മുങ്ങി. ആ ബിൽഡിങ്ങിൻ്റെ പില്ലറ് ഏകദേശം മുങ്ങി മുങ്ങി. അല്ല, ഒരിക്കലും ആ റോഡ് കടക്കാൻ കഴിയൂല, അത്രയ്ക്കും വെള്ളം മുങ്ങിയാണ്. അത് ഒന്നാമത് റോഡ് പണി ഉള്ളതിനോട് ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം അത്യാവശ്യം മുങ്ങിയ അവസ്ഥയിലാണ്. ഇപ്പം ഈ മരം ഉള്ളതുകൊണ്ട് കാണുമെന്നറിയില്ല, എന്നാലും ഏകദേശം ഞാൻ കാണിച്ചു തരികയാണ്. നമ്മൾ ഈ വീടിൻ്റെ അരിത്തൂടെ പോയി ഇതാ ഇതിന് മുങ്ങി അങ്ങനെ ഉണ്ടാവും റിനിയോ? ഇതാ റിനിയോ പൊന്നിയോ ഇത് പിടിച്ച ക്യാമറ പിടിച്ചോ, നിങ്ങൾ കാണിച്ചു കൊടുക്കല്ലോ. നേരത്തെ പിടിച്ച് ഇങ്ങനെ കാണിച്ചു കൊടുക്ക. ഫോണ് വെള്ളത്തിൽ തന്നെ കേട്ടോ. അപ്പൊ ഗൈസ്, ഇതാണ് വെള്ളപ്പൊക്കം. വാ, ഇതാണ് ആ റോഡൊക്കെ മുങ്ങിയാണ്. ആട്ട് കാണിച്ചു കൊടുക്കി. അതാണ് റോഡൊക്കെ മുങ്ങിയാണ്. വെള്ളം കാണിച്ചു കൊടുത്ത. ഈ വീട് മുങ്ങാൻ സാധ്യതയുണ്ട്. ആ ഒരു നിലയിലെത്തിയാണ് ഈ വീട് മുങ്ങാനുള്ള സാധ്യത. കാണിച്ചു കൊടുക്കും. മതി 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 മതി. ഈ വീട് മുങ്ങാനുള്ള സാധ്യതയുണ്ട്. വായ പെരുന്ത് മുങ്ങിന്. ആ അങ്ങേ റോഡ് കാണിച്ചു കൊടുക്കാം. ഉഷാറില്ല കേട്ടോ. ഇതെന്നാ എന്താ ആ റോഡൊക്കെ അത്യാവശ്യം മുങ്ങിയാണ്.
ഇത് പിടിച്ചോ.
ഈ വീട് മുങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെയുള്ള ദുരിതാശ്വാസ ക്യാമ്പ് പോവുക, അത്രയേ ഉള്ളൂ. യൂട്യൂബ് ഇടാനാ.
ആ വെള്ളം കേറിട്ടോ.
അല്ലാ, അതാ ഇവിടെ കേറിണ് മക്കളെ. അതാ വീട്ട് കേറിണ്.
അവിടെ ജനാലില്ല, അതിനകത്ത് ജനാലിന്റെ അടച്ചില്ല. അല്ല, ഒരു ഒന്നാം നിലയിൽ വെള്ളത്തിന്.
ഇവിടെ അത്യാവശ്യം വെള്ളമുണ്ട്. ഇവിടെ രണ്ട് കിളികൾ വെള്ളം കാണാൻ വന്നണേ. അല്ല, ഇവിടെ എന്താ അവസ്ഥ നോക്കിയറിനു സുൽത്താനെ? ഇവിടെ അവസ്ഥ നോക്കട്ടെ.
ഇവിടെ നല്ല ഏറ്റ വെള്ളം. ഞാൻ ഇതിലൂടെ പോട്ടെ കേട്ടോ. നല്ല ഏറ്റ. ഞമ്മക്കേ ആദ്യം ഈ റോഡ് പോയേക്കാം. എന്താ അവസ്ഥ എന്നറിയാലോ. എന്നിട്ട് ആ റോഡിലൂടെ വീട്ടിൽ പോവാം. ഈ റോഡാണ് എളുപ്പം, പക്ഷേ ഇപ്പോൾ ദുരിതമാണ് ഗൈസ്. ഇതാ ഈ വീട് ദ്വീപിലായി, ആ വീട് ദ്വീപിലായി. ഇല്ലുമ്മിനാക്കി എടാ മോനെ, ആ ട്രോൾ ഇവിടെ സെയിമാ. ഞാൻ പുതിലയിൽ പോവും ഗൈസ്. കുറച്ചൊന്ന് പോയേക്കാം, അവിടെ പോയാൽ പണി കിട്ടും. അപ്പം എന്നാൽ ഇതിലൂടെ പോവാം. അവിടെ ഒരുവിധം സ്ഥലത്തൊക്കെ വെള്ളമായിന്. അപ്പം നമുക്ക് ഇതിലെ പോയാ വേഗം നടന്നോ. നമ്മളെ മയൻ്റെ വ്ളോഗാണിത്. അപ്പം എല്ലാവരും കാണാൻ മറക്കണ്ട, സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇതിൽ പോയ വലിയ സീനില്ല, കുറച്ച് കഴിഞ്ഞിട്ടുള്ള വീഡിയോ കാണാം. ഇത് വെള്ള അവസ്ഥയാണിത്, നല്ല ചെളിവെള്ളം. ഒരാ ഒരു കുട്ടി എനിക്ക് ഷോർട്ട് പറഞ്ഞതാണ്, അപ്പം അതിൽക്കൂടെ പോയേക്കാം. അല്ലെങ്കിൽ ഞാൻ ഈ നാട് ഫുള്ള് ചുറ്റി കിടക്കേണ്ടി വരും. ഞാൻ ആദ്യം കാണിച്ചെന്ന ആ വെള്ളമുള്ള എളുപ്പവഴിയേനി, പക്ഷേ പണി എനിക്ക് പാല് വെള്ളത്തിൽ കിട്ടി. ഇതാണ്, ഇതാ അവിടെയൊക്കെ ഇതാ വെള്ളം. പിന്നെ മയത്ത് കിട്ടുന്നതാണ് പണി, പാലും വെള്ളത്തിൽ. എല്ലാ കൊല്ലും വെള്ളപ്പൊക്കം ആണെങ്കിൽ അവിടെ മുങ്ങൽ നിർബന്ധമായ കാര്യമാണ്. ഇവിടെയൊക്കെ നല്ല വെള്ളമാണ്, നല്ല ഏറ്റ ഇവിടെ ശുദ്ധമായ വെള്ളം. ഇവിടെയൊക്കെ ടാങ്കിലൊക്കെ നിറക്കാൻ പറ്റിയ നിറമുണ്ട്. ഞങ്ങളെ യാത്ര അവിടെ ദീർഘിപ്പിക്കുന്നില്ല. ഇതാ നല്ല വെള്ളം. ഇതാണ് ഞങ്ങൾ ചാത്തങ്ങോട്ട് റോഡ് എന്ന് പറയുന്നത്. ചാത്തങ്ങോട്ട് അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ മെൻഷൻ ചെയ്ത സ്ഥലം ചാത്തങ്ങോട് റോഡ്. ഇനി ആ കുട്ടി പറഞ്ഞ് ആ വഴിക്കൂടെ പോവാ. ഇവിടെ ഗായ്സ് കുത്തി ഒലിച്ച് വെള്ളം വരിക, കുത്തി ഒലിച്ച് വെള്ളം വരുന്നുണ്ട്. ഒരു വണ്ടി വരുന്നുണ്ട്. നല്ല ഏറ്റ.
അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. കാരണം ഫോണിൽ സ്റ്റോറേജ് കഴിഞ്ഞ് കറണ്ട് ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ആ ഞാൻ വ്ളോഗ് എടുക്കുക. ആ ആ ഇല്ല.
ഞങ്ങൾ എടുക്കല്ലേ കേട്ടോ, ഞങ്ങൾ കൊടുക്കല്ലേ.
അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അസ്സലാമു അലൈക്കും. കൂടുതൽ വിവരം നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വിട്ട് തരാം. ഓക്കെ, അസ്സലാമു അലൈക്കും. Thank you.